നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 മെയ് 28, 29, 30 തീയതികളിലെ രാശിഫലങ്ങൾ, ദിനഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം മിനിമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ മെയ് 28-ന് ഉച്ചയ്ക്ക് 1:36 PM മുതൽ മെയ് 30-ന് പകൽ ഉച്ചയ്ക്ക് ശേഷം 3:42 PM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ എല്ലാ ദിവസവും പറയുന്ന ഒരു കാര്യം പറയാം. അതായത് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട് ജ്യോതിഷം പറയുന്നവർക്ക്. അപ്പോൾ ദക്ഷിണ ഞങ്ങൾ പണമായിട്ട് ചോദിക്കുന്നില്ല. അത് ഇതിപ്പോൾ ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒരു 1-2% ഫലപ്രാപ്തി കുറയും ഈ ഫലങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഇതാണ്, പണമല്ല, പകരം ദക്ഷിണയായി ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇവിടെ ചന്ദ്രൻ ഈ ദിവസങ്ങളിൽ ചന്ദ്രൻ വ്യാഴത്തോടൊപ്പം മിഥുനം രാശിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഗജകേസരി യോഗം ഉണ്ടാകുന്നു. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ നേട്ടമുള്ളത്. ഏകദേശം 5 രാശിക്കാർക്ക് നേട്ടമാണ്. എങ്കിലും അതിൽ തന്നെ 2 രാശിക്കാർക്ക് അത്യധികം ഗുണാധിക്യമാണ്. അപ്പോൾ ഓരോന്നും നമുക്ക് നോക്കാം. ആദ്യം മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക. ഇവർക്ക് മൂന്നാം ഭാവത്തിലാണ് ചന്ദ്രൻ വരുന്നത്. ചന്ദ്രനും വ്യാഴവും. അപ്പോൾ വ്യാഴം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. ചന്ദ്രൻ ഇപ്പോൾ നമുക്ക് നല്ല ഫലം തരും. അപ്പോൾ മേടം രാശിക്ക് ഇവിടെ 5 ഗ്രഹങ്ങൾ അനുകൂലമായിട്ടുണ്ട് ഡയറക്റ്റായിട്ട്. അതേസമയം ശനി ഏഴര ശനിയുടെ തുടക്കമാണ്. പിന്നെ അതിനോടൊപ്പം ശുക്രൻ ഈ മീനം രാശിയിൽ ശനിയോടൊപ്പം നിൽക്കുന്നതുകൊണ്ട് ശനിയുടെ ദോഷം കുറച്ച് മാറും. അത് മാത്രമല്ല ശുക്രൻ്റെ ഉച്ചക്ഷേത്രം കൂടിയാണ് മീനം രാശിയിൽ. അപ്പോൾ അത്രയും ഈ ശനിക്ക് ദോഷം കുറയും, ശക്തി കുറയുന്നല്ല, ദോഷം കുറയും. പിന്നെ ഇവിടെ നാലാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്, അതും പ്രതികൂലമാണ്. അപ്പോൾ ഡയറക്റ്റായിട്ട് 2 ഗ്രഹങ്ങൾ ശനിയും ചൊവ്വയും പ്രതികൂലമാണ് ഡയറക്റ്റായിട്ട്. എങ്കിലും ഡയറക്റ്റായിട്ട് 5 ഗ്രഹങ്ങൾ അനുകൂലമാണ്. പ്രധാനമായിട്ട് ഞങ്ങൾ പറയുന്നത് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും നേട്ടമുണ്ടാകും. ബുധനും ശുക്രനും അനുകൂലമായതുകൊണ്ട് 12-ാം ഭാവത്തിൽ ശുക്രൻ അനുകൂലമാണ്. അവിടെ ശുക്രൻ ഉച്ചക്ഷേത്രത്തിലുമാണ്. പിന്നെ ചന്ദ്രൻ അനുകൂലമാണ്. പിന്നെ സർപ്പം അഥവാ രാഹു, അതുപോലെ തന്നെ സർപ്പം അഥവാ രാഹു ഇവിടെ മേടം രാശിക്ക് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. ശിഖിയും അനുകൂലമായിട്ട് തന്നെ ആണ് നിൽക്കുന്നത്. അപ്പോൾ 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലം. അപ്പോൾ ഞങ്ങൾ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളായിട്ടാണ് ഇവിടെ കരുതുന്നത്. എങ്കിലും ശനിയുടെയും ചൊവ്വയുടെയും ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ശനിയാഴ്ച വ്രതമെടുത്ത് ക്ഷേത്ര ദർശനം നടത്തുക. ശിവൻ, അയ്യപ്പൻ, അതുപോലെ തന്നെ ഇത് ശനിക്കും അർച്ചനകൾ നടത്തുക, വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ നൂറും പാലും, ക്ഷമിക്കണം, പാലഭിഷേകം, അതുപോലെ തന്നെ ഭസ്മാഭിഷേകം ഇവിടെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശനിയുടെയും ചൊവ്വയുടെയും ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. ഗുണാധിക്യം പരമാവധി നേട്ടമുണ്ടാക്കുകയും ചെയ്യാം. പക്ഷേ ഏറ്റവും പ്രധാനം ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. അത് ഞങ്ങളെപ്പോഴും പറയുന്നതാണ്. ഇനി ഇടവൻ രാശി. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാനം 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവിടെ അത് പ്രശ്നം വരാൻ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനിയും വ്യാഴവും ഒക്കെ അനുകൂലമൊക്കെയാണ്, ചൊവ്വയും അനുകൂലമാണ്. പക്ഷേ സൂര്യനും ബുധനും ഒരുമിച്ച് ഇവർക്ക് ജന്മത്തിൽ നിൽക്കുന്നു. അപ്പോൾ അല്പം ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാം. എങ്കിലും 4 ഗ്രഹങ്ങൾ, അതായത് ശുക്രൻ, ശനി, ചൊവ്വ, വ്യാഴം, ഇത് നാലും ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരുന്നു. ശക്തമായ ഗ്രഹങ്ങളാണ്. അപ്പോൾ അത്യാവശ്യം ഗുണാധിക്യമൊക്കെ നമുക്ക് പറയാം. എങ്കിലും ഈ സൂര്യൻ മോശമായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അത് പറയാൻ പറ്റുന്നില്ല. എന്തായാലും ഇവർക്ക് ഈ സൂര്യൻ്റെയും ബുധൻ്റെയും, അതായത് സൂര്യൻ്റെ ഒരു പ്രതികൂലാവസ്ഥ മറികടക്കാൻ നമുക്ക് ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, തിങ്കളാഴ്ച അതുപോലെ തന്നെ ശനിയാഴ്ചയും ശിവക്ഷേത്രത്തിൽ, അതുതന്നെ പാർവതി സമേതനായ ശിവന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവർക്ക് വ്യാഴം ഈ പറഞ്ഞ രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള ധനപരമുണ്ടാവും. എങ്കിലും തൊഴിൽപരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകും. കാരണം സൂര്യൻ പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്.
അത് മറികടന്ന് വരികയാണെങ്കിൽ നമുക്ക് ഈ വ്യാഴത്തിൻ്റെ സർവ്വ ഫലങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതായത് വ്യാഴം കൊണ്ട് ഭൗതിക സുഖങ്ങൾ, ലൗകിക സുഖങ്ങൾ എല്ലാം തന്നെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പിന്നെ ചൊവ്വ അനുകൂലമായിട്ട് നിൽക്കുന്നത് കൊണ്ട് നിയമപരമായ പ്രശ്നങ്ങൾ, അതായത് തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളും അതൊക്കെ മറികടക്കാൻ പറ്റും ചൊവ്വ അനുകൂലമായതിനാൽ. പിന്നെ ശനി ഇവർക്ക് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്തേക്കാണ്, ശുക്രനും ലാഭസ്ഥാനത്താണ്. അപ്പോൾ ശനി ശുക്രയോഗം, അപ്പോൾ അത് കൊണ്ട് പരമാവധി നേട്ടം ഇവർക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യത ഉണ്ട്. അതേസമയം ഈ സൂര്യൻ നമുക്ക് പ്രതികൂലമായതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഫലങ്ങൾ കുറയും. എങ്കിലും നമ്മൾ ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ ശനി തരുന്ന സർവകാര്യ വിജയം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. സാങ്കേതിക മികവ് കൊണ്ട് നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും, നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള സമയമാണ്. ഇനി മിഥുനം രാശി. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് അല്പം ദോഷാധിക്യം വരുന്നു. കാരണം ശനി ഇവിടെ അത്ര കണ്ട് അനുകൂലമല്ല, കർമ്മഭാവത്തിലാണ്. 10-ാം ഭാവത്തിൽ എന്ന് പറയുമ്പോൾ കർമ്മഭാവത്തിലാണെങ്കിലും ശുക്രൻ്റെ ഉച്ചക്ഷേത്രത്തിലാണെങ്കിലും ശനി ദോഷം ചെയ്യും. 10-ാം ഭാവത്തിൽ കണ്ടകശനിയാണ്. അപ്പോൾ ശനി ആഴ്ച അതുപോലെ തന്നെ സൂര്യനും ബുധനും പ്രതികൂലമായിട്ട് 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ സൂര്യൻ പ്രതികൂലമാണ്, അപ്പോൾ തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ ശനി കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ ഇത് രണ്ടും മറികടക്കാൻ നമ്മൾ ശനിയാഴ്ച അതുപോലെ തന്നെ ഞായറാഴ്ച, തിങ്കളാഴ്ച ഒക്കെ ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അപ്പോൾ ഈ തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ശനി, സൂര്യൻ, ബുധൻ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. പക്ഷേ ഇവർക്ക് അനുകൂലമായിട്ട് 3 ഗ്രഹങ്ങളുണ്ടെങ്കിലും അത് ചന്ദ്രൻ, കേതു, സർപ്പം ഇവയാണ്. അപ്പോൾ മറ്റ് ഗ്രഹങ്ങളൊന്നും തന്നെ ഡയറക്റ്റായിട്ട് അനുകൂലമല്ല. അപ്പോൾ ഇവർക്ക് ഈ ശനിയുടെയും സൂര്യൻ്റെയൊക്കെ ദോഷഫലങ്ങൾ ഉണ്ടാവും. അത് ഇവിടെ ദോഷാധിക്യമെന്ന് പറയാൻ കാര്യം അതാണ്. പക്ഷേ നമ്മൾ ക്ഷേത്രദർശനം, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ ദാനധർമാദികൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ഇവയൊക്കെ അനുഷ്ഠിച്ച് നമ്മൾ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ ദോഷാധിക്യം മറികടന്ന് നമുക്ക് ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, ഇനി കർക്കിടകം രാശി. പുണർതം അവസാന പാദം പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. കാര്യം ചൊവ്വ, സർപ്പം, വ്യാഴം, ചന്ദ്രൻ ഇവ നാലും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അതേസമയം നമുക്ക് ഇവിടെ 11-ാം ഭാവത്തിലെ ലാഭസ്ഥാനത്ത് സൂര്യനും ബുധനും ഉണ്ട്, ശുക്രനും അനുകൂലമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ ശനി 9-ാം ഭാവത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരുന്നു. അപ്പോൾ ഈ സൂര്യൻ, ബുധൻ, ശുക്രൻ ഇവ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊക്കെ ഉണ്ടാവും. എങ്കിലും ഈ ഇവർ നാല് പേര് പ്രതികൂലമായിട്ട് ഡയറക്റ്റായിട്ട് നിൽക്കുമ്പോൾ ഇവരുടെ ഒരു ശക്തി, ആ ഫലങ്ങൾ പൂർണ്ണമായിട്ട് കിട്ടില്ല. പക്ഷെ പൂർണ്ണമായിട്ട് കിട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യേണ്ടത് തീർച്ചയായിട്ടും നമ്മൾ ക്ഷേത്രദർശനം, മന്ത്രജപങ്ങൾ, ദാനധർമാദികൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ഇവയൊക്കെ അനുഷ്ഠിച്ച് ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ ദോഷാധിക്യമൊക്കെ മാറി തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഈ ഇടവമാസം മുഴുവൻ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. കാരണം സൂര്യനും ബുധനും ഇവിടെ അനുകൂലമാണ്. 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് അനുകൂലമായിട്ട് നിൽക്കുന്നു. ഇനി ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യപാദം. ഇവർക്ക് കുറച്ച് നാളിന് ശേഷം ഒരു 5 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. അതിൽ തന്നെ വ്യാഴം 11-ാം ഭാവത്തിൽ ചന്ദ്രനോടൊപ്പം ഗജകേസരി യോഗമായിട്ട് നിൽക്കുന്നു. ഇവിടെ ഈ ഗജകേസരി യോഗം പരമാവധി കിട്ടുന്ന ഇവർക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ നേട്ടം ഇവർക്കുണ്ട്. അതുകൂടാതെ രവി ബുധ യോഗം, അതായത് അത് കർമ്മസ്ഥാനത്ത് ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ അതുകൂടാതെ അഷ്ടമത്തിൽ ശുക്രനും അനുകൂലമാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നേട്ടങ്ങൾ, ഗജകേസരി യോഗം, നിപുണയോഗം, പിന്നെ ഇവിടെ മാളവ്യ യോഗം, ഉച്ചക്ഷേത്രത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. ഇത് ഇത്രയും ഈ 3 യോഗങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അനുകൂല ഫലങ്ങൾ ഉണ്ടാവും. പെട്ടെന്ന് പറയുകയാണെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടമാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഇവർക്ക് പറയുന്നത്. അതുപോലെ തന്നെ വ്യാഴവും ചന്ദ്രനും കൂടെ ചേർന്ന് ഗജകേസരി യോഗം കൊണ്ടുവരുമ്പോൾ സമ്പത്ത് പല വിധത്തിൽ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരും. അത് കൂടാതെ ഇവിടെ മാളവ്യ യോഗമുണ്ട്. അപ്പോൾ തീർത്തു പറയാം, ഇവർക്ക് വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ് ഉണ്ടാവും. അതുപോലെ തന്നെ ഭൗതിക സുഖങ്ങൾ എല്ലാം ലഭ്യമാവും. എങ്കിലും ഇവർക്ക് അഷ്ടമ ശനിയാണ്. അതുപോലെ ചൊവ്വയും പ്രതികൂലമാണ്. 12-ാം ഭാവത്തിൽ ചൊവ്വയും പ്രതികൂലമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ശനിയാഴ്ച വ്രതമെടുത്ത് അയ്യപ്പന്, ശിവന്, ശനിക്ക്, അതുപോലെ തന്നെ ചൊവ്വാഴ്ച മുരുകന് ഒക്കെ നമ്മൾ വഴിപാടുകൾ നടത്തി, ദാനധർമാദികൾ നടത്തി, ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് പ്രാർത്ഥനയോടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഈ 3 യോഗങ്ങളുടെ മാളവ്യയോഗം, നിപുണയോഗം അഥവാ ബുധാദിത്യ യോഗം, അതുപോലെ തന്നെ ഗജകേസരി യോഗം, ഇതിൻ്റെയൊക്കെ പൂർണ്ണ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാവും ഈശ്വരനായിട്ട് ചേർന്ന് നിന്നാൽ. ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്തരം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് നമുക്ക് ഫലം പറയാം. എങ്കിലും ഡയറക്റ്റായിട്ട് 7-ാം ഭാവത്തിൽ നമുക്ക് ശനി വന്നിരിക്കുകയാണ്. അപ്പോൾ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അത് വിവേകപൂർവ്വം നമ്മൾ പരിഹരിക്കുകയാണെങ്കിൽ ബാക്കി ഗ്രഹങ്ങളൊക്കെ തന്നെ ഏതാണ്ട് 4 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് വരുന്നു. അതേസമയം നമുക്ക് സർപ്പം അഥവാ ശിഖി, രാഹു, അതുപോലെ ശിഖി ഒക്കെ ഇവർക്ക് അനുകൂലമാണ്. ചന്ദ്രൻ അനുകൂലമാണ്, ചൊവ്വയും അനുകൂലമാണ്. 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ചൊവ്വയും അനുകൂലമാണ്. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ഈ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. അതായത് സർപ്പം വഴി പൂർവിക സ്വത്ത്, അതുപോലെ തന്നെ ചൊവ്വ വഴി ഭൂമി സംബന്ധമായ നേട്ടങ്ങൾ. അപ്പോൾ അത് രണ്ടും കൂടെ ചേർക്കുമ്പോൾ നമുക്ക് ഭൂമി, അതായത് പൂർവികരുടെ അനുഗ്രഹം മാത്രമല്ല, ഇവർക്ക് പൂർവിക സ്വത്ത് ലഭിക്കുകയോ അല്ലെങ്കിൽ പൂർവികരുടെ സ്വത്തിൽ നിന്ന് കൃഷി കൊണ്ടുള്ള ആദായമെങ്കിലും നേടാൻ പറ്റും. പിന്നെ റിയൽ എസ്റ്റേറ്റ് വഴി നേട്ടം ഉണ്ടാവും. അപ്പോൾ ചുരുക്കത്തിൽ ഇവർക്ക് അത്ര മോശമല്ലാത്ത ദിവസങ്ങളാണ്. എന്നാൽ തന്നെയും ഗുണദോഷ സമ്മിശ്രമെന്ന് പറയാം നമുക്ക്. ഇനി തുലാം രാശി, ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. ഇവർക്ക് ചന്ദ്രൻ ഭാഗ്യസ്ഥാനത്തുണ്ട്, വ്യാഴവും. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് ഇവിടെ ഗജകേസരി യോഗം രൂപീകരിക്കപ്പെടുന്നു. എങ്കിലും അഷ്ടമത്തിലാണ് സൂര്യനും ബുധനും. അപ്പോൾ അവിടെ സൂര്യനെ നമുക്ക് പ്രധാനമായിട്ട് പ്രതികൂല അവസ്ഥയിലുള്ള സൂര്യനെ നമുക്ക് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി ഞായറാഴ്ച, തിങ്കളാഴ്ച, ശനിയാഴ്ച നമ്മൾ ഈ ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അയ്യപ്പന്, അതുപോലെ തന്നെ ശനിക്കും വഴിപാടുകൾ നടത്തിയാൽ തീർച്ചയായിട്ടും ആറാം ഭാവത്തിൽ നിൽക്കുന്ന ശനി അനുകൂലാവസ്ഥയിൽ തന്നെയാണ്. ആ ശനിയുടെ പരമാവധി നേട്ടങ്ങൾ നേടുകയും ചെയ്യാം, സൂര്യൻ്റെ പ്രതികൂലാവസ്ഥ കുറയ്ക്കുകയും ചെയ്യാം. അതൊഴിച്ചാൽ ഇത് രണ്ടും നേരെയായി കഴിഞ്ഞാൽ ബാക്കി കണക്കാക്കുമ്പോൾ ഏകദേശം 6 ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. ശനി, വ്യാഴം, ചൊവ്വ, സർപ്പം തുടങ്ങിയ എല്ലാ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളും ഇവർക്ക് അനുകൂലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. എങ്കിലും നമുക്ക് ഇവിടെ ചന്ദ്രൻ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. എങ്കിലും പൊതുവെ നോക്കുമ്പോൾ നമുക്ക് ഗുണാധിക്യം തന്നെയാണ് തുലാം രാശിക്ക് വരുന്നത്. അവർക്ക് പ്രാർത്ഥനയിലൂടെ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് ഇവർക്ക് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ സർവകാര്യ വിജയം, ശനി കൊണ്ട് സർവകാര്യ വിജയം, അതുപോലെ തന്നെ ടെക്നിക്കൽ സൈഡിൽ സാങ്കേതിക മികവ് കൊണ്ട് ഇവർക്ക് വിസ്മയങ്ങൾ സൃഷ്ടിച്ച് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. അതുപോലെ വ്യാഴം കൊണ്ട് സർവ്വവിധ സൗഭാഗ്യം, ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്താണ് ഇവർക്ക് വ്യാഴം വരുന്നത്. അപ്പോൾ ഭൗതിക ലൗകിക സുഖങ്ങളെല്ലാം ലഭിക്കും. പിന്നെ ചൊവ്വ ഇവിടെ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ ശിഖി അഥവാ കേതു 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ പൂർവ പുണ്യ സ്ഥാനത്ത്, പൂർവികരുടെ സ്ഥാനത്ത് ഇവിടെ സർപ്പവും അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങളിലൂടെ ഇവർക്ക് നേട്ടം കൊയ്യാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിങ്ങൻ രാശിയുടെ കാര്യം പറഞ്ഞ പോലെ ചൊവ്വയും ഒക്കെ അല്ല സൂര്യനും മറ്റുമൊക്കെ അനുകൂലമായപ്പോൾ ഭൂമി സംബന്ധമായ നേട്ടങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അതാണ് സംഭവിക്കുന്നത്. ചൊവ്വ ഭൂമി സംബന്ധം, അതുപോലെ തന്നെ പൂർവികരുടെ സ്വത്ത് സർപ്പം വഴി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പൂർവിക സ്വത്ത് ലഭിക്കാം. മറ്റേ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളുണ്ടാവുമെങ്കിലും, കാരണം സൂര്യൻ അഷ്ടമത്തിലാണ്. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും ഇവർക്ക് അതൊക്കെ നിസ്സാരമായിട്ട് മറികടക്കാൻ പറ്റും. കാരണം ഇത്രയും ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നേട്ടങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇനി വൃശ്ചികം രാശി, വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് അനുകൂലമായിട്ടുള്ള ഗ്രഹങ്ങൾ കുറവാണെങ്കിലും പ്രതികൂലമായിട്ടുള്ള ഗ്രഹങ്ങളും കുറവാണ്. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഏകദേശം 6 ഗ്രഹങ്ങൾ വരുന്നു. അവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം നമുക്ക് പ്രതീക്ഷിക്കാം. ചന്ദ്രനും വ്യാഴവും ഇവർക്ക് അഷ്ടമത്തിലാണ്.
അപ്പോൾ പ്രതികൂലമാണ്. എങ്കിലും ഇവിടെ ഈ ചന്ദ്രൻ്റെയും വ്യാഴത്തിൻ്റെയും ഒരു കൂടിച്ചേരൽ കൊണ്ട് വരുന്ന നേട്ടങ്ങൾ ലഭിക്കില്ലെങ്കിലും ദോഷങ്ങൾ കുറഞ്ഞിരിക്കും. അപ്പോൾ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ഇനി ധനുരാശി, മൂലം പൂരാട ഉത്രാട ആദ്യ പാദം. ധനുരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. പക്ഷേ ശനി ചൊവ്വ ഇത് രണ്ടും പ്രതികൂലമാണ്. ശനി കണ്ടക ശനിയാണ്, ചൊവ്വ അഷ്ടമത്തിലുമാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഒന്ന് ശരിയാക്കണമെങ്കിൽ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, അതുപോലെ തന്നെ ശനിക്ക് വഴിപാടുകൾ ചെയ്യുക. ചൊവ്വാഴ്ച മുരുകന് പാലഭിഷേകവും ഭസ്മാഭിഷേകവും നടത്തി ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് ഈശ്വര ഭജനത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളായിരിക്കും ഈ ദിവസങ്ങൾ. അതുപോലെ തന്നെ തുലാം രാശിക്കും ധനുരാശിക്കും ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാകുന്ന ദിവസങ്ങളാണ്. 28-ാം തീയതി ബമ്പറാണ്. ഓക്കെ, അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് വ്യക്തമായിട്ട് ഒന്ന് കാണാൻ ശ്രമിക്കുക. അത് ചെറിയ വീഡിയോ ആണ്, 12 മിനിറ്റുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അതിൽ പറഞ്ഞേക്കുന്നത് തുലാം രാശിക്ക് ബമ്പർ അടിക്കുമെന്നാണ്. അതുപോലെ തന്നെ ധനുരാശിക്ക് സാധ്യതയുണ്ട്. രണ്ട് രാശിക്കാരെ കാര്യം മാത്രമേ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. അതും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ധനുരാശിക്ക് സർവ്വവിധ സൗഭാഗ്യം, തൊഴിൽപരമായിട്ടുള്ള നേട്ടം, സന്താന ഗുണം, പിതൃഗുണം, അതുപോലെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, അതുപോലെ തന്നെ ഊഹക്കച്ചവടങ്ങളിൽ നേട്ടം, ഇവ ഞങ്ങൾ പറയുന്നു. അപ്പോൾ ഈ ധനുരാശിക്കും തുലാം രാശിക്കുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങൾ ഇവിടെ ഞങ്ങൾ സൂചിപ്പിക്കുന്നു. ഇനി മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാനം 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവിടെ ശനി ഒരു വശത്ത് അനുകൂലമാണ്, വ്യാഴം പ്രതികൂലവുമാണ്. വ്യാഴം മാത്രമല്ല ചൊവ്വയും ശിഖിയും പ്രതികൂലമാണ്. മകരം രാശിക്ക് ശിഖി അഥവാ കേതു അഷ്ടമത്തിലാണ്, ചൊവ്വ 7-ാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടാവാം. പിന്നെ വ്യാഴം 6-ാം ഭാവത്തിൽ നിൽക്കുന്നു. എങ്കിലും അവിടെ ചന്ദ്രനുണ്ട്. അപ്പോൾ ചന്ദ്രൻ ഇവിടെ അനുകൂലമാണ്. അതുകൊണ്ടൊക്കെ ചന്ദ്രനും വ്യാഴവും കൊണ്ടുള്ള ആ ഗജകേസരി യോഗം അവിടെ നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് വ്യാഴത്തിൻ്റെ ദുഷ്ഫലങ്ങളൊന്നും കാര്യമായിട്ട് ഇവരെ ഏൽക്കില്ല. പക്ഷേ വ്യാഴം കൊണ്ട് അല്ല ശനി കൊണ്ട് നേട്ടമാണ്. ശുക്രനും അനുകൂലമാണ്. അപ്പോൾ മൂന്നാം ഭാവത്തിൽ ശനി ശുക്രയോഗം വന്ന് ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഫലം തരും. സർവകാര്യ വിജയം, അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് ഇതൊക്കെ കിട്ടുമെങ്കിലും ചൊവ്വ ഈ പറഞ്ഞ കണക്ക് നമ്മൾ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഒക്കെ പോയി വഴിപാടുകൾ നടത്തിയാൽ ആ ദോഷങ്ങൾ ഒഴിഞ്ഞ് ശനിയുടെയും ശുക്രൻ്റെയും യോഗം കൊണ്ട് ഉണ്ടാകുന്ന നേട്ടങ്ങൾ മുഴുവൻ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇനി കുംഭം രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരിട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ് ഫലം. ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ ഇവ 4 എണ്ണം ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. അതേസമയം സർപ്പം ജന്മരാഹുവാണ്, ഏഴര ശനി ആണ്. അപ്പോൾ ശനിയും സർപ്പവും പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, അതുപോലെ തന്നെ ശനിക്ക് ഒക്കെ നമ്മൾ വഴിപാടുകൾ നടത്തിയാൽ ആ ദോഷങ്ങൾ ഒഴിഞ്ഞ് ബാക്കിയുള്ള 4 ഗ്രഹങ്ങളുടെ ശക്തിയിൽ നമുക്ക് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ പറ്റും. വ്യാഴം ഇവിടെ അനുകൂലമാണ്, 5-ാം ഭാവത്തിലാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ചന്ദ്രനും കൂടി ചേർന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രണയ ബന്ധങ്ങൾ ശക്തിപ്പെടും. ദാമ്പത്യ വിഷയത്തിൽ നേട്ടങ്ങളുണ്ടാവും. വിവാഹ കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടമുണ്ടാവും. പിന്നെ ഇവിടെ ശുക്രനും ബുധനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. പിന്നെ ചൊവ്വ ഇവിടെ 6-ാം ഭാവത്തിൽ അനുകൂലമാണ്, നീചരാശിയിലാണെങ്കിലും. അപ്പോൾ നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അവയൊക്കെ ഇവർക്ക് മറികടക്കാൻ പറ്റും. പിന്നെ ശനിയുടെ സർപ്പത്തിൻ്റെയും ദോഷങ്ങൾ ഒഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇവർക്ക് രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപ്രശ്നങ്ങൾ ഇവർക്ക് മറികടക്കാൻ പറ്റും. കുംഭൻ രാശിക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മീനം രാശി. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരിട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ശനിയുടെയും സർപ്പത്തിൻ്റെയും ദോഷം ഇവർക്കുമുണ്ട്. ഇവരും ശനിയാഴ്ച നമ്മൾ തീർച്ചയായിട്ടും ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും വഴിപാട് നടത്തിയില്ലെങ്കിലും ദർശനം നടത്തുക. അപ്പോൾ അങ്ങനെ ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ സൂര്യൻ്റെയും ശുക്രൻ്റെയും കേതുവിൻ്റെയൊക്കെ അനുകൂല ഭാവം ഇവർക്ക് നേടിയെടുക്കാൻ പറ്റും. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഈ ഇടവ മാസം മുഴുവൻ ഇവർക്കുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും.
അതുപോലെ തന്നെ ഒരു പരിധി വരെ ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. നമുക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം ഞങ്ങൾ മീനം രാശിക്കും പറയുന്നു. എന്തായാലും ഇനി നമുക്ക് ഭാഗ്യ നമ്പറുകൾ നോക്കാം. 28/5/2025 6 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 1, 8, 9, 2, 5 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 28-ാം തീയതി ബമ്പറാണ്. അപ്പോൾ അത് ഞങ്ങൾ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് 1,10,000-ത്തോളം ആൾക്കാർ കണ്ട വീഡിയോ ആണ്. അപ്പോൾ അത് കാണാൻ ശ്രമിക്കുക. അതിനകത്ത് ഡീറ്റെയിൽഡായിട്ട് ബമ്പറിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി 29/5/2025 7 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 9, 2, 8, 5, 1 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 30/5/2025 8 വലിയ ഭാഗ്യസംഖ്യ. 9, 3, 5, 2, 0 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ബ്രഹ്മമുഹൂർത്തം 28-ാം തീയതി 4:29 AM മുതൽ 5:17 AM വരെയാണ്. 29, 30 തീയതികളിൽ രാവിലെ ബ്രഹ്മമുഹൂർത്തം 4:30 AM മുതൽ 5:18 AM വരെയാണ്. 29, 30 ദിവസങ്ങളിൽ ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം 28-ാം തീയതി ഇല്ല. 29, 30 തീയതികളിൽ ഉച്ചയ്ക്ക് 11:59 AM മുതൽ ഉച്ചയ്ക്ക് 12:49 PM വരെയാണ് അഭിജിത്ത് മുഹൂർത്തം. 29, 30 തീയതികളിൽ 28-ാം തീയതി ഇല്ല. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം 28-ാം തീയതി ഉച്ചയ്ക്ക് 12:24 PM മുതൽ ഉച്ചയ്ക്ക് 1:58 PM വരെയാണ് 28-ാം തീയതി രാഹുകാലം. 29-ാം തീയതി 1:58 PM മുതൽ ഉച്ചയ്ക്ക് വൈകിട്ട് 3:33 PM വരെയാണ് 29-ാം തീയതി രാഹുകാലം. 30-ാം തീയതി രാവിലെ 10:49 AM മുതൽ ഉച്ചയ്ക്ക് 12:24 PM വരെയാണ് രാഹുകാലം. 30-ാം തീയതി രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, യാത്രകൾ ഒഴിവാക്കുക. 28-ാം തീയതി ബുധനാഴ്ച പച്ച നിറമാണ് ഭാഗ്യമുള്ള നിറം. 29-ാം തീയതി വ്യാഴാഴ്ച മഞ്ഞ, 30-ാം തീയതി വെള്ളിയാഴ്ച ചുവപ്പ്, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.